ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ഇത്തവണത്തെ ബി ബി പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ ആവേശത്തോടെ കാത്തിരുന്ന ജിന്റോയുടെ ഫാമിലി ഹൗസിൽ കയറി എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ജിന്റോയുടെ ഫാമിലി ഹൗസിൽ ലൈവിൽ കയറിയിരിക്കുന്നു. നാളെ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അതിനോടൊപ്പം അപ്സരയുടെ ഫാമിലി കയറുമെന്നുള്ള സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധേയമായ കാര്യം, ജിന്റോയുടെ ഫാമിലി കയറുമ്പോൾ ജാസ്മിൻ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുക എന്നുള്ളതാണ് ഒരുപക്ഷെ ഏവരും ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, ജിന്റോയുടെ ഏറ്റവും അധികം ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. എന്നാൽ കഴിഞ്ഞ ദിവസം തൻ്റെ ഏറ്റവും വലിയ ശത്രുവായ അൻസിബയുടെ ഉമ്മ വന്നപ്പോൾ ജാസ്മിൻ വലിയ വൈകാരികമായ രീതിയിൽ കെട്ടിപ്പിടിച്ച് വലിയ രീതിയിലുള്ള വൈകാരിക മുഹൂർത്തങ്ങളാണ് അരങ്ങേറിയത്. ഒരുപക്ഷെ ജാസ്മിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെ ആയിരിക്കാം. ഗെയിമും യഥാർത്ഥ ജീവിതവും താൻ വെവ്വേറെയാണ് കാണിക്കുന്നതെന്ന് കാണിക്കാനുള്ള ഒരു കുതന്ത്രത്തിൻ്റെ ഭാഗമായി വേണമെങ്കിൽ കാണാം. അതല്ലെങ്കിൽ ഒരുപക്ഷെ ജാസ്മിൻ്റെ നിഷ്കളങ്കമായ കൊച്ചുകുട്ടിയാണ്, ഇരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ. ആ ഒരു നിഷ്കളങ്കത കൊണ്ടുള്ള ഒരു സ്നേഹപ്രകടനമായും വേണമെങ്കിൽ എന്നെ വിലയിരുത്താം. എനിവേ, ജിന്റോയുടെ ഫാമിലി, ജിന്റോയുടെ അച്ഛനെയും അമ്മയും ജാസ്മിൻ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് ജിന്റോയുടെ അച്ഛനും അമ്മയും ജാസ്മിനെ വളരെ സ്നേഹത്തോടെ സ്നേഹവായ്പോടെ കെയർ ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ജാസ്മിനെ കെട്ടിപ്പുണർന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, പ്രേക്ഷകർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ജിന്റോയുടെ ഫാമിലി നാളെ കയറുമ്പോൾ വളരെ വൈകാരികമായ മുഹൂർത്തങ്ങൾക്ക് നിങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ജാസ്മിൻ്റെ ഫാമിലി ഏറ്റവും ഒടുവിലാണ് വരുന്നത്. ജാസ്മിൻ്റെ ഫാമിലി അടക്കം വരുമ്പോൾ ഒരുപക്ഷെ പറയുക ജിന്റോയുടെ പേരായിരിക്കും. അതായത് വരുന്ന ഓരോരുത്തരും തങ്ങൾ ജിന്റോയുടെ ഫാനാണെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും ഹൗസിനുള്ളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാവാം. ഇനിയും ധാരാളം ദിവസങ്ങൾ ബാക്കിയുണ്ട്. സോ ജിന്റോയെ എല്ലാവരും കൂടി കോർണർ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം. അങ്ങനെ ഓരോരുത്തരായി ജിന്റോയെ കോർണർ ചെയ്യുന്ന ജാസ്മിൻ ഒഴികെയുള്ള ഓരോരുത്തരായി ഔട്ടായി പോയേക്കാം. ആ ഔട്ടായി പോകുന്ന ആൾക്കാരുടെ സപ്പോർട്ടേഴ്സ് തീർച്ചയായും അങ്ങനെ വരുമ്പോൾ ജിന്റോയ്ക്ക് വോട്ട് കൊടുക്കില്ല. ആ വോട്ട് ജാസ്മിനിലേക്ക് പോകും. സോ വലിയൊരു വെല്ലുവിളി ഇവിടെ നേരിടേണ്ടി വരുന്നത് jinto തന്നെയാണ്. എനിവേ, അതിലുപരിയായി ജനപ്രീതി വർദ്ധിപ്പിക്കാൻ ജിന്റോയ്ക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ജിന്റോയുടെ ഓഡിയൻസ് എന്ന് പറയുന്ന ഈ ഫാമിലി ഓഡിയൻസാണ്. കൂടുതലും അമ്മമാരാണ് ജിന്റോയെ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ജാസ്മിൻ്റെ ഓഡിയൻസ് ഈ ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ആൾക്കാരാണ്. അത്തരം ആൾക്കാരെ മറികടക്കാൻ ജിന്റോയ്ക്ക് എളുപ്പമാണ്. കാരണം മലയാളം ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ കാണുന്നത്, അതായത് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കാണുന്നതും ഫാമിലി ഓഡിയൻസാണ്. കൂടുതലും സ്ത്രീകൾ, അമ്മമാരാണ്. സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് നമ്മുടെ യൂട്യൂബ് വീഡിയോസ് പോലും മുപ്പത്തഞ്ച് അമ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള ലേഡീസ് കാണുന്നത്. സോ അത്തരക്കാരുടെ വോട്ടുകൾ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിക്കപ്പെടുക ജിന്റോയിൽ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ നിഷ്പ്രയാസം ജിന്റോയ്ക്ക് ഈ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ ജയിക്കാൻ സാധിക്കും. എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടാവാനുള്ള വലിയ സാധ്യതയുണ്ട്. ഈ പറഞ്ഞോണം മറ്റ് ആർമിക്കാരുടെയും മറ്റ് സപ്പോർട്ടേഴ്സിൻ്റെയും ഒരു വലിയ പിന്തുണ ജാസ്മിനിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടാൽ കാര്യങ്ങൾ മാറി മറിയാനുള്ള ചാൻസ് ഉണ്ട്. എനിവേ, വലിയൊരു ഫൈറ്റ് തന്നെ ആയിരിക്കാം ഒരു വിന്നർ റണ്ണറപ്പ് പോരാട്ടം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.